ആനേനെ കണ്ടിരിക്കുകയാണ്. പതിയെ പോവുകയാണ്, ഓടയാണേ ഞാൻ കിട്ടുമെന്നറിഞ്ഞൂടാ. സൈറ്റ്. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ അരിപ്പ യാത്രയുടെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞങ്ങൾ സ്റ്റേ ചെയ്തതെന്ന് പറയുന്നത് നമ്മുടെ അരിപ്പയിലുള്ള തന്നെ ശങ്കലി മാൻഷൻ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് ഒരു അടിപൊളി ഹട്ട് സ്റ്റേ ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെയായിരുന്നു ഇന്നലത്തെ നമ്മളുടെ സ്റ്റേ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇന്നലെ കവർ ചെയ്യാത്ത ഒരുപാട് ഭാഗങ്ങളുണ്ട് അരിപ്പയിൽ. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. ഇന്നലെ നമ്മളുടെ യാത്രയിലില്ലാത്ത ഒരു ബ്രോ ആയിരുന്നു. ചേട്ടാ പേര് പറഞ്ഞോട്.
വിനീത്.
വിനീത് അണ്ണൻ നമ്മുടെ നാട്ടുകാരനാണ്, നമ്മുടെ തൊട്ടടുത്ത് നെയ്യാറിലുള്ളതാണ്. പിന്നെ ഇന്നലെ നമ്മളോട് ഉണ്ടായിരുന്ന നമ്മുടെ രാധാകൃഷ്ണ മാമൻ, അതുപോലെ നമ്മുടെ ജഗദീഷ് അണ്ണൻ, അതുപോലെ അജീഷ് അണ്ണൻ, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ നേരെ ഇന്നലെ കവർ ചെയ്യാത്ത ഒരുപാട് ഭാഗങ്ങളുണ്ട് നമ്മുടെ അരിപ്പ ഫോറസ്റ്റിനുള്ളിൽ. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. ജഗദീഷ് അണ്ണ പോയാലോ? പിന്നല്ല, രാവിലെ വനത്തിനുള്ളിൽ കയറിയപ്പോൾ തന്നെ ദാ ഇന്നലെ രാത്രി കണ്ട പന്നി വന്നിട്ടുണ്ട്. ഇതാ കണ്ട ഇവിടെ എല്ലാം പന്നി വന്ന് കുറേ കിളച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അരിപ്പയിലെ ട്രക്കിങ് അങ്ങനെ രാവിലെ തുടങ്ങിയിരിക്കുകയാണ്. നമ്മളെ കൂടെ ഇന്ന് വന്ന ഒരു ഗൈഡാണ്. അപ്പം ആ ഒരു ബ്രോയിൻ്റെ ഷർട്ടിൽ കണ്ട അരിപ്പ എക്കോ ടൂറിസത്തിൻ്റെ KFDCയുടെ ഇതാണ് കേട്ടോ അവരുടെ യൂണിഫോം എന്ന് പറയുന്നത്. നമ്മൾ നടന്ന് ഇന്നലെ നടന്ന ട്രക്ക് പാത്തിൽ തന്നെ നമ്മൾ ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇന്നലെ കയറിയതിനെക്കാട്ടിൽ കുറച്ച് ഉൾക്കാട്ടിലകത്തേക്കാണ് കയറാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ടുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ആയിരിക്കും. ഇപ്പോൾ രാവിലെ നമ്മൾ അരിപ്പയിലൂടെ നടന്ന് ഒരുപാട് ദൂരെ ഇങ്ങനെ നടന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കെന്തെങ്കിലും കാണാൻ പറ്റുമോ നോക്കാം. പക്ഷേ അടിപൊളിയാണ്. പക്ഷേ നടക്കാനായിട്ട് നമ്മുടെ ഈ ഒരു അരിപ്പ ഈ ഒരു കാട്ടിനകത്തൂടെ നല്ല കാറ്റുമുണ്ട്, തണുപ്പുമുണ്ട്, അതുപോലെ മൃഗങ്ങളുമുണ്ട്, കിളികളുമുണ്ട്. നല്ലൊരു രസമാണ് ഇതിലിങ്ങനെ നടന്ന് പോകാൻ വേണ്ടി. അല്ല, ഈ വഴിയിൽ കൂടെയാണ് ട്രക്കിങ്ങിന് പോയത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ അഗസ്ത്യാർകൂടമൊക്കെ പോകുന്നൊരു വഴിയെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി ആ ഒരു വഴിയിലൂടെയാണ് ഇന്ന് നമ്മൾ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗൈഡ് പയ്യനുണ്ട്, അതുപോലെ നമ്മുടെ നെയ്യാറിൽ അണ്ണനുണ്ട്, നമ്മളെ മാമനുണ്ട്, പിന്നെ ജഗദീഷ് അണ്ണൻ, പിന്നെ അജീഷ് അണ്ണൻ, എല്ലാവരും കൂടെ ഇങ്ങനെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. അപ്പം ഇന്നലെ പോയ ആ വഴി നമ്മൾ അവിടെ ഇന്ന് കയറുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ വേറൊരു വഴിയിലൂടെയാണ് ഇന്ന് നമ്മുടെ ട്രക്കിങ് തുടങ്ങിയിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്തെങ്കിലും കാണാൻ പറ്റുമോ എന്ന്. ഇത് കണ്ടോ ഇവിടെ ഈ ഒരു ഫ്ലെക്സ് കണ്ടോ, ഇത് ആന എന്തോ വലിച്ചിട്ടിരിക്കുന്നതെന്ന് കണ്ട. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ശങ്കിലി വനമേഖലയെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കെന്തായാലും ഈ റൂട്ടിലൂടെ ഇങ്ങോട്ട് നടന്നു നോക്കാം. വനത്തിനുള്ളിലൂടെ ഒരുപാട് വഴികളുണ്ട്. ഇതാ ഇവിടെ നിന്നൊരു വഴിയുണ്ട്, ഇതാ ഇങ്ങോട്ടൊരു വഴിയുണ്ട്, ഇത് അങ്ങോട്ട് കിടക്കണ ഒരു വഴി. ഞങ്ങൾ പോണത് കണ്ട ഈ ഒരു വഴിയിൽ കൂടെയാണ് കണ്ട.
ആ ഒരു വഴി നമ്മൾ അങ്ങോട്ടൊരു വഴിയുടെ പോകുന്നുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ തിരിഞ്ഞ് ഇതാണ്ട് ഈ കാണുന്ന വഴിയുണ്ട്. ഇത് പൊന്മുടിയിലേക്ക് വനത്തിനുള്ളിൽ കൂടെ പോകുന്ന വഴിയാണ്. അപ്പോൾ അതിലേ കൂടെ ഞങ്ങളിങ്ങനെ നടന്നു. അതുപോലെ അവരെല്ലാം പിന്നെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇപ്പം ഇന്ന് അത്യാവശ്യം വേനലുണ്ട്, അതുപോലെ അധികം മഴയുടെ കുഴപ്പങ്ങളൊന്നുമില്ല. ഞങ്ങളിങ്ങനെ ഈ ഒരു കാട്ടിനകത്തൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ നടന്ന് ഒരു പുഴയിലെത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അവിടെ ഒരു പാലം കണ്ടോ, അത് ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ പാലമാണ്. അതാണ്ട് ഈ കാണുന്ന പാലം. അപ്പോൾ കണ്ടോ, ഇതിലേ കൂടെയാണ് ഞങ്ങൾ ആ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ യാത്ര ചെയ്യുന്നത്, നമ്മുടെ ഈ ഒരു അരിപ്പ വനത്തിനുള്ളിലൂടെ. ഇങ്ങനെ എല്ലാവരും വെള്ളമൊക്കെ ഇങ്ങനെ അടിച്ച് ഇങ്ങനെ പോകുന്നുണ്ട്. ഞാൻ ഇങ്ങനെ ഇക്കരെ നിൽക്കുകയാണ്. ഇങ്ങനെ ഞങ്ങൾ ആ കാണുന്ന പുഴ കയറിയിട്ടുണ്ട്. പുഴ കയറിയതാ ഇതിലേ കൂടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടാ. അവിടെയായിരുന്നു ആ ഒരു പുഴ. പിന്നെ അപ്പുറ സൈഡിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ചൊരു പാലമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കയറി ഞങ്ങൾ നടന്ന് കുറേ ഇങ്ങ് മുന്നിലേക്ക് വന്നിട്ടുണ്ട്. അടിപൊളി കേട്ടോ ഈ കാടെല്ലാം കാണാനായിട്ട് കണ്ട അടിപൊളി. ഇവിടെ നിന്ന് എത്ര ദൂരമുണ്ട് പൊന്മുടിയിലോട്ട് പോകാനും അതുപോലെ ശങ്കിലിയിലേക്ക് പോകാനും?
അങ്ങോട്ടാണ് പൊന്മുടിയിലോട്ട് ഉള്ളത് അറിഞ്ഞൂടാ എനിക്ക്.
ആ,
ശങ്കിലിയാണെങ്കിൽ മൊത്തം 14 കിലോമീറ്റർ വരും.
ഇവിടെ നിന്ന് ഈ വഴിയാണോ?
ഇവിടെ ആ ഈ നേരെ സ്ട്രൈറ്റ് പോകണം.
ആ,
അവിടെ നിന്ന് കുറച്ച് എങ്ങനെ പോയാലും അതിൻ്റെ പകുതി വരും
അതിൻ്റെ പകുതി വരും പൊന്മുടിയിലേക്ക് അല്ലേ?
പൊന്മുടി.
ഓ ഓ, 25 കിലോമീറ്ററിനകത്ത് വരുമല്ലോ അപ്പോൾ പൊന്മുടിയിലോട്ട് പോകാൻ.
ആ അത്ര വരും.
ഓക്കെ, ഇതാണ് കേട്ടോ ശങ്കിലി പൊന്മുടി റോഡ്, കാട്ടിനകത്തൂടെ പോണേ. നമ്മളെ രണ്ടാമത്തെ ദിവസം അരിപ്പ ട്രക്കിങ്ങിൽ നമ്മൾ ഒരുപാട് ദൂരം ഇങ്ങനെ നടന്നു, കുറേ ദൂരം ഇങ്ങനെ നടന്നു. അപ്പോൾ മൃഗങ്ങളൊക്കെ ഉണ്ട്, അതിനെയൊക്കെ പറ്റുമെങ്കിൽ നമ്മൾ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഒരുപാട് ദൂരം നടന്നിട്ടുണ്ട്, ഏകദേശം ഒരു 3-4 കിലോമീറ്ററോളം നടന്നു. അപ്പോൾ ഇനി ഞങ്ങൾ ഈ റോഡ് നേരെ പോകുന്നത് ഇതിലേ പോയി ഒരു 100 മീറ്റർ പോയി തിരിഞ്ഞു കഴിഞ്ഞാൽ പൊന്മുടിക്ക് പോകാൻ പറ്റും, വനത്തിനുള്ളിലൂടെയുള്ള ട്രക്കിംഗ് വഴിയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് ശങ്കിലി വനം ഈ ഒരു റോട്ടിലൂടെയാണ് കണ്ടത്, ഈ ഒരു വനത്തിനുള്ളിലൂടെയാണ് ഇനി അങ്ങോട്ട് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. ഈ കാണുന്ന ഈ ഒരു ശങ്കിലി വനം എന്ന് പറയുന്നത് ഇതിനകത്തൂടെയാണ് കേട്ടോ. ഏത് ഭാഗത്തോട്ട് പോയാലും കട്ട ഘോര വനമാണ് കേട്ടോ. ഞാൻ അവിടെ നിന്ന് കുറേ ഇങ്ങ് മുകളിലോട്ട് ഇങ്ങനെ നടന്നു വന്നു. ഇപ്പം നമ്മുടെ കൂട്ടത്ത് ട്രക്കിങ്ങിന് വരുന്നവരെല്ലാം ഇങ്ങനെ വരുന്നുണ്ട്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ അധികം ഇങ്ങനെ സംസാരിക്കാത്തതിൻ്റെ കാരണം കുറച്ച് നാച്ചുറലായിട്ടുള്ള സൗണ്ടുകളൊക്കെ നമ്മുടെ ഓഡിയൻസ് കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം കേട്ടോ, ഒരു പ്ലെയിന് പോകണുണ്ട്, അതുപോലെ തന്നെ കിളികളുടെയും പക്ഷികളുടെയൊക്കെ കുഞ്ഞു കുഞ്ഞു ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്.
കാട്ടിൽ നിന്ന് കുറച്ച് കൂണ് കിട്ടിയിട്ടുണ്ട്. ബ്രോ, ഈ കൂണിൻ്റെ പേരെന്ന് പറയാമോ?
പിന്നെ ഒരു പിറ്റക്കുമ്പളം നമ്മൾ പറയും.
ഇവിടെ പറയണ അങ്ങനെയാണ്,
ഇവിടെ അവിടെ എങ്ങനെയാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
നമ്മളവിടെ ഇങ്ങനെയൊക്കെ തന്നെ പറയണേ. ഇതിലെ ഇപ്പം കാട്ടുപോത്ത് കയറി പോയിരിക്കുകയാണ്. ഞങ്ങൾ ഒരു കുഞ്ഞു തോട് കഴിഞ്ഞു. ഇവിടെ നിന്നതാ അടിപൊളി ഒരു ലൊക്കേഷനാണ് കേട്ടോ. നടക്കാൻ പോവുകയാണ് അങ്ങോട്ട്.
പോയിരിക്കുന്നല്ലേ?
നമ്മൾ യാത്ര ചെയ്ത് ഒരു അടിപൊളി ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ പ്ലാന്റേഷനൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് ഇതാണ്ട പുല്ലും ചെടികളൊക്കെ ഇങ്ങനെ കിളിർത്തിങ്ങനെ വരുന്നത് കാണാനൊക്കെ ഭയങ്കര രസമാണ്. ഇതാ ഈ ഒരു കുന്നുകൾ അടിപൊളിയാട്ടോ ഈ ഒരു ഏരിയ. നമ്മൾ ഈ ഒരു തേരി ഇനി കയറി ഒരുപാട് ഇങ്ങനെ മുകളിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ജഗദീഷണ്ണൻ അവരൊക്കെ മുന്നേ വന്നിട്ടുണ്ട്. ഞാനും ദാ അജീഷണ്ണനൊന്നും മുന്നേ വന്നിട്ടൊന്നുമില്ല. അടിപൊളി കേട്ടോ. ഈ ഒരു അരിപ്പ പക്ഷി സങ്കേതത്തിനുള്ളിലൂടെ നമ്മുടെ ശങ്കിലി വനത്തിനുള്ളിലൂടെ സഞ്ചരിച്ചപ്പോൾ കാണുന്ന ഒരു അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടോ. ദാ ഇവിടെ കാണാൻ നല്ല അടിപൊളിയാണ് കണ്ട, നല്ല പച്ചപ്പ് നിറഞ്ഞൊരു ഏരിയയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ശങ്കിലി വനത്തിനുള്ളിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു അടിപൊളി ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇവിടെ കാണാനൊക്കെ അടിപൊളിയാണ്. നമുക്ക് ഈ ഒരു ഭാഗങ്ങൾ നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല പച്ചപ്പാണ് കേട്ടോ ഈ ഒരു ഭാഗത്തെല്ലാം. നമുക്ക് ഈ ഒരു അരിപ്പ കുറേ സമയം നമ്മളിങ്ങനെ കാട്ടിനുള്ളിലൂടെ ഇങ്ങനെ നടന്നു വന്നിട്ട് ഈ ഒരു സ്ഥലത്ത് വന്നപ്പം ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല വ്യൂ ആണ്. ഇവിടെ നിന്ന് ഒരുപാട് ഇങ്ങനെ ഏരിയകൾ നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതുവരെ നമ്മൾ എത്തി. അപ്പോൾ ഇനി ഇങ്ങോട്ടുള്ള യാത്രകൾ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇപ്പോൾ കണ്ട ലൊക്കേഷൻ്റെ അവിടെ നിന്ന് നമ്മൾ കുറേ ഇങ്ങ് താഴേക്ക് ഇറങ്ങി നമ്മുടെ ജഗദീഷണ്ണനെ നമ്മളെ കൂടെ വന്ന ആ ഒരു ബ്രോയെല്ലാം അവർ ഇങ്ങനെ മുന്നേ നടക്കുന്നുണ്ട്. അപ്പം കട്ട ഓഫ് റോഡാണ്, നല്ല ട്രക്കിംഗ് ആണ് കേട്ടോ. അടിപൊളി ട്രക്കിംഗ് ഏരിയയാണ്. അങ്ങനെ ഞങ്ങൾ ശങ്കിലി വനത്തിനുള്ളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് നമ്മളങ്ങനെ നമ്മുടെ അരിപ്പ പക്ഷി സങ്കേതം കേട്ടോ ഈ സൈഡെല്ലാം അങ്ങനെ നടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാവരും പോയി കഴിഞ്ഞു. ഈ ഭാഗമെല്ലാം അടിപൊളി ഒരു സ്പോട്ട് തന്നെയാണ്. ദൂരെ ഇങ്ങനെ നടന്നു അരിപ്പ പക്ഷി സങ്കേതത്തിനുള്ളിലൂടെ ഇങ്ങനെ നടന്ന് ശങ്കിലി വനം ഇങ്ങനെ നടന്ന് നടന്ന് ഇവിടെയൊക്കെ കൂപ്പുകളാണ് കേട്ടോ. തടിയൊക്കെ മുറിച്ചിങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പം ഇവിടെയൊക്കെ മൃഗങ്ങൾ കാണേണ്ട സാധ്യതയുണ്ട്. എന്തെങ്കിലും കാണാൻ പറ്റുവാണെങ്കിൽ അത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു തരാം. താഴെ കാണുന്ന പണ കണ്ടോ, അതാണ്ട ഇവിടെ നിന്ന് ഇപ്പോഴായിട്ട് കാട്ടുപോത്ത് പോയിട്ടേ ഉള്ളൂ. ഇതാണ്ട തെളിയാത്ത വെള്ളം കണ്ട കിടക്കുന്ന ഇവിടെ ഇപ്പോഴായിട്ട് കാട്ടുപോത്ത് പോയിട്ടേ ഉള്ളൂ. അങ്ങോട്ട് ഇവിടെ പോയിട്ടുണ്ടായിരിക്കാം. നമുക്കെന്തായാലും ഒന്ന് നോക്കാം. കാട്ടുപോത്തിനെ കാണാൻ പറ്റുവാണെങ്കിൽ നമുക്കെന്തായാലും വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഉറപ്പ് പറയുന്നില്ല, എന്തായാലും നമുക്ക് നടക്കാം. ഫുള്ള് ഡീപ്പായിട്ട് ഇങ്ങനെ കിടക്കുന്ന വനമേഖലയാണ് കണ്ടോ. ഫുൾ കാടാണ്. വന്യമൃഗങ്ങൾ ഒരുപാട് ഇതിനകത്ത് കാണാൻ സാധ്യതയുണ്ട്. മാക്സിമം നമുക്ക് ഈ ഒരു വനത്തിനുള്ളിൽ നോക്കാം. ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ചേട്ടനും നമ്മുടെ ടീമിലുള്ള എല്ലാവരും താണ്ട ഈ ഒരു കാട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയൊരു കുത്തിറക്കമാണ് കേട്ടോ ഇവിടെ. എല്ലാവരും ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഇവിടെ ഇങ്ങനെ ഈഞ്ച വള്ളിയൊക്കെ ഇങ്ങനെ വീണ് കിടക്കുകയാണ് കേട്ടോ. ഭയങ്കര പാടാണ് ഇതിലിങ്ങനെ ഇറങ്ങിപ്പോകാൻ. അണ്ണാ നോക്കിയേ വിജീഷണ്ണാ, നോക്കി നോക്കി മുള്ളുണ്ട്. ഇവിടെ കണ്ട കാട്ടാനയുടെ പിണ്ടം കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം സാധനത്തിനെ കാണാൻ പറ്റുമെന്ന്.
അത് ഇന്നലെ നമ്മൾ പോയതാണ്.
വലിയ പഴക്കമില്ല.
ഇനി കുഴപ്പമില്ല, മറ്റവരെ പോയി.
ഗൈസ് ഇവിടെ എല്ലാം ആനപ്പിണ്ടം കിടക്കുകയാണ്. അപ്പോൾ ആന ഈ ഭാഗത്ത് എവിടെയോ ഉണ്ട് കേട്ടോ ആന.
അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കയറി ശരിയാക്കി നമ്മൾ ഇവിടെ ഇട്ട് വളഞ്ഞില്ലേ, ഈ ഭാഗത്തിട്ട് വളഞ്ഞു.
ഗൈസ് എന്തോ കണ്ടിട്ടുണ്ട് കേട്ടോ, പതിയെ നടക്കുകയാണ് ഞാൻ. നമ്മൾ ചെറുതായിട്ട് കാട്ടാനേനെയൊക്കെ കണ്ടിട്ടുണ്ട്. മാക്സിമം വീഡിയോ എടുക്കാൻ പറ്റുന്ന തരത്തിലൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു കാഴ്ചകളൊക്കെ. ആന അങ്ങ് ദൂരെ നിന്നാണ്, നമ്മൾ കുറേ ദൂരെ നിന്നിട്ടാണ് കേട്ടോ എടുത്തത്. അപ്പം നമ്മളൊരു ആറ് ക്രോസ് ചെയ്യാണ്, ആനേനെയൊക്കെ കണ്ടിട്ട് വന്ന ആ ഒരു ആറ് ഇങ്ങനെ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നല്ല വെള്ളം കേട്ടാ, അടിപൊളി.
ഫ്രഷ് വെള്ളമല്ലേ കിടില്ല വെള്ളം
പിന്നെ
അങ്ങോട്ട്. ഓ അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട് കേട്ടോ അണ്ണാ,
പിന്നെ ഇവിടെ
നല്ല അടിപൊളി.
ക്രോസ് ചെയ്യാണ്, ആറ് ക്രോസ് ചെയ്യാണ്.
ആറ് ക്രോസ് ചെയ്യാണ്, കൊള്ളാം.
പതുക്കെ പോണം.
അങ്ങനെ നമ്മുടെ ജഗദീഷ് അണ്ണൻ ക്രോസ് ചെയ്യാണ് കേട്ടോ.
ചെറിയ വഴിക്കുന്നുണ്ട് ആളുകൾ.
മോശക്കാർ ശരിക്കും സത്യമല്ലേ? അതൊക്കെ ഒരു ലാഭമാണ്. ആഗ്രഹം, ആഗ്രഹം ആർക്കും ആവാമല്ലോ.
നമ്മൾ ആ ഒരു ആറ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ആറ് ക്രോസ് ചെയ്തിട്ട് പതിയെ ഇനി നമ്മൾ വന്ന സ്ഥലത്തേക്ക് നടക്കാൻ പോവുകയാണ് കേട്ടോ. എന്തായാലും കൊള്ളായിരുന്നു, അടിപൊളി ട്രക്കിംഗ് ആയിരുന്നു കേട്ടോ. ട്രക്കിങ്ങൊക്കെ ഒരുവിധം ഏകദേശം കഴിഞ്ഞ് നമ്മൾ തിരിച്ചിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫുൾ ആനയുടെ ഏരിയയാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. മുമ്പ് പറയാതിരിക്കാൻ വയ്യ കേട്ടാ. ഇതൊക്കെ കണ്ട ആന വന്ന് ചെയ്തിരിക്കുന്ന ആനയുടെ പണിയാണ് ഇതാ ഇതെല്ലാം. ഇതാ കണ്ട ഇവിടെ എല്ലാം മുളയൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് ഇതാ നോക്ക്, ഇവിടെയും പിന്നെ ഇതാ ഇവിടെയും കണ്ട എല്ലാം ആന വന്ന് കുളമാക്കിയിട്ടിരിക്കുന്നതാണ്. കണ്ടോ, അതാ ഇതെല്ലാം ആനത്താരകളാണ് കേട്ടോ. ആന വന്ന് പോയതിൻ്റെ താരകളാണ് കണ്ടോ. അവരെല്ലാം അതിലേ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഗൈസ് ഇത് കണ്ട, ഇതെല്ലാം ആന വന്ന് മുള മുളയൊക്കെ പിടിച്ചിട്ടിരിക്കുന്ന ഇതെല്ലാം ആനയാണ് കേട്ടോ. അടിപൊളി റൂട്ട് കേട്ടോ. നമ്മൾ ഈ തറയിലുണ്ട്, അതും ആന പിടിച്ചിട്ടിരിക്കുന്നതാണ്. നല്ല രസമുണ്ട് ഇതിലേ കൂടെ ഇങ്ങനെ നടക്കാനായിട്ട്, വെള്ളത്തിൻ്റെ ശബ്ദവും കേട്ട് ഇതുപോലെ ഇങ്ങനെ കാട്ടിനകത്തൂടെ ഇങ്ങനെ നടക്കാനായിട്ട്. നമ്മൾ ആനേനെയൊക്കെ കണ്ട് അടിച്ച് കറങ്ങിയതാ നമ്മൾ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഫോറസ്റ്റ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അവിടെ ഇരിക്കുകയാണ് അരിപ്പയിലെ. ഗൈസ് ഇത് എഴുതി വെച്ചിരിക്കുന്ന എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇപ്പോൾ കാട്ടിനകത്ത് വരുന്നവർ കാടിനെ നശിപ്പിക്കാതിരിക്കുക. നമ്മൾ പോയപ്പം ജഗദീഷ് അണ്ണ എവിടെയുണ്ട്? ജഗദീഷ് അണ്ണ, നമ്മൾ പോയപ്പോഴും പല സ്ഥലത്തും കണ്ട പ്ലാസ്റ്റിക്കൊക്കെ കിടന്നത് കാട്ടിനകത്ത്.
ഓ തീർച്ചയായിട്ടും. പിന്നെ അത് ശരിക്കും പറഞ്ഞാൽ ഇടുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്.
ഇല്ല, അത് അണ്ണൻ പറയുന്ന
നമ്മൾ അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചെടുത്തുകൊണ്ട് പോവുക.
അത് തന്നെ. അല്ലാതെ വനത്തിനകത്ത് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വനത്തിനകത്ത് ഈ പ്ലാസ്റ്റിക് കൊണ്ടിടുന്നതിൻ്റെ അടുത്ത് എനിക്ക് യോജിപ്പില്ല, എനിക്ക് ഒട്ടും യോജിപ്പുള്ള കാര്യമല്ല.
ഒരു വലിയൊരു യോജിപ്പുള്ളൊരു കാര്യമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
കാരണം നമ്മളെ ഉള്ളത് നമ്മളെ ഈ കേരളത്തിലുണ്ടല്ലോ, ഈ കാണുന്ന കുറച്ച് വനങ്ങൾ മാത്രമേ ഉള്ളൂ.
പിന്നെ
ഇനി കുറച്ചൊക്കെ നമ്മൾ ഫ്ലാറ്റുകളും കെട്ടിടങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞ്
തീർച്ചയായിട്ടും മാക്സിമം നമ്മൾ തന്നെ അതിനെ ഒന്ന് സംരക്ഷിച്ച് കൊണ്ടുപോയാൽ വലിയ നല്ല കാര്യമായിരിക്കും അത്.
തന്നെ നമ്മൾ. അപ്പം വീഡിയോ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ തന്നെ നമ്മളെ സുഹൃത്തുക്കൾ, അതായത് വീഡിയോ കാണുന്നവർ മാക്സിമം ഇങ്ങനെയുള്ള കാടുകളിൽ വരുമ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ ബാഗിലിട്ട് തിരിച്ച് കൊണ്ടുപോവുക. കൊണ്ടുപോയി നമ്മൾ വീട്ടിൻ്റെ അവിടെ എവിടെയെങ്കിലും കൊണ്ടിടുക, അല്ലാതെ വനത്തിനകത്തൊന്നും കൊണ്ടിടരുത്. നമ്മളെ വീഡിയോയ്ക്കകത്തുണ്ട് ഒരുപാട് സ്ഥലത്ത് നമ്മളാ ഒരു നമ്മളെ ഹട്ടിൻ്റെ കുറേ ഇങ്ങനെ മുകളിൽ വന്നപ്പോൾ അവിടേക്ക് ഒരുപാട് ഇങ്ങനെ പ്ലാസ്റ്റിക്കുകളൊക്കെ ഇങ്ങനെ കിടക്കുന്നതായിട്ടൊക്കെ കണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും നല്ല കാട്ടിനകത്തൂടെ പോയിട്ട് അവിടെ വന്നപ്പോൾ ഒരു പ്ലാസ്റ്റിക് കണ്ടപ്പോൾ എന്തോ ഒരു നെഗറ്റീവ് വശമായിട്ട് തോന്നി എനിക്ക്. നമ്മളങ്ങനെ നമ്മുടെ ഹട്ട് സ്റ്റേൻ്റെ അടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഐസ് നമ്മളങ്ങനെ നമ്മുടെ ഹട്ട് സ്റ്റേൻ്റെ കുറച്ചടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ബ്രോ അടുത്തെത്താറായ നമ്മളെ ഹട്ട് സ്റ്റേൻ്റെ അവിടെ? ഇതെവിടെയാണ് ഇപ്പോൾ വന്നിറങ്ങിയത്?
നമ്മളാ ഗ്രൗണ്ടിൽ, നമ്മൾ ഗ്രൗണ്ട് കാണില്ലേ?
അത്
നമ്മളിങ്ങോട്ട് ഇന്നലെ ഇങ്ങോട്ട് വന്നിട്ടല്ലേ പാമ്പിൻ്റെ അടുത്തിട്ട് പോയത്.
ഓ മനസ്സിലായി. ഇത് മറ്റേ നമ്മുടെ ഫോറസ്റ്റിൻ്റെ അവരുടെ ഗ്രൗണ്ടല്ലേ? ട്രക്കിങ്ങിന് പോയി വന്നിട്ട് നമ്മുടെ ഫോറസ്റ്റിൻ്റെ, അതായത് കേരള ഫോറസ്റ്റിൻ്റെ ട്രെയിനിങ് സെൻ്ററാണ് കേട്ടോ അതായി കാണുന്നത്. അപ്പോൾ ഇവരുടെ ട്രെയിനിങ് സെൻറ്റർ കോളേജാണ് ഈ കാണുന്നത്. അതായത് നമ്മൾ ഈ ഒരു ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, അപ്പോൾ ആ തസ്തികയിലേക്ക് എല്ലാത്തിൻ്റെയും ട്രെയിനിങ് കാര്യങ്ങൾ നടക്കുന്നത് ദാണ്ട ഈ ഒരു ഗ്രൗണ്ടിലാണ്. ഇവിടെയും അപ്പുറത്ത് നമ്മൾ കാണിച്ച ആ ഒരു സ്ഥലത്തൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ തിരിച്ച് ഇന്നലെ നമ്മൾ ഇറങ്ങിയ ആ ഒരു സ്പോട്ടിലേക്ക് നമ്മൾ തിരിച്ചെത്തി. ഇനി ഇവിടെ ഏകദേശം ഒരു അര കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ഹട്ട് സ്റ്റേ ഉണ്ടല്ലോ, ഞങ്ങൾ സ്റ്റേ ചെയ്ത സ്ഥലം, ആ ഒരു ശിങ്കിലി എന്ന് പറഞ്ഞ ആ ഒരു ശിങ്കിലി മാൻ അങ്ങനെ എന്താ പറഞ്ഞ ആ ഒരു ഹട്ട് സ്റ്റേൻ്റെ അങ്ങോട്ട് നമുക്ക് പോകാൻ വേണ്ടി പറ്റും. ഗൈസ്, അപ്പോൾ ഇത്രയും പ്രകൃതി രമണീയമായിട്ട് ഇത്രയും അടിപൊളിയായിട്ട് കിടക്കുന്ന ഒരു ഗ്രൗണ്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്തായാലും ഈ നമ്മുടെ ഈ ഒരു വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഈ ഒരു ഗ്രൗണ്ട് എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇതാ ഷട്ടിൽ കോർട്ടും അതുപോലെ എല്ലാ സെറ്റപ്പും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. എന്തായാലും നമുക്ക് ഇനി നമ്മുടെ ഹട്ട് സ്റ്റേയിൻ്റെ അങ്ങോട്ട് തന്നെ നടക്കാം. അടിപൊളി ഒരു ഗ്രൗണ്ട് കേട്ടാ ഈ ഒരു ഭാഗത്തുള്ള. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടാ. നമ്മളിനി തിരിച്ച് നമ്മുടെ സ്റ്റേയിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. ഒരു ഈറ വീട് നമ്മുടെ ഒരു ഹട്ടിൻ്റെ അടുത്തായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടാ. അടിപൊളി കേട്ടാ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ നാട്ടിൽ ചെയ്യും പോലെ തന്നെയാണ് ഈറ വീട് ചെയ്തിരിക്കുന്നത് കേട്ടാ. നല്ല രസമുണ്ട് കാണാനായിട്ട്. എന്താ നല്ല രസമാണ് കണ്ടോ, അടിപൊളി കേട്ടാ, നല്ല രസമുണ്ട് കാണാൻ. നമ്മളങ്ങനെ ബാഗ് എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു കോട്ടേജിൻ്റെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ജഗദീഷണ്ണാ ഇറങ്ങിയാലോ എന്നെ
ഓ പിന്നെ നമ്മളപ്പോൾ ശങ്കിലി മാൻഷൻ വിടാൻ പോണ അരിപ്പ.
സെറ്റായിരുന്നു കേട്ടാ. എന്തായാലും താഴെ പോയല്ലേ.
ഓ
നമ്മുടെ അരിപ്പ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് യാത്ര ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഓരോരുത്തരും അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് അരിപ്പ ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ മുന്നിലാണ് കേട്ടോ. നമ്മൾ ഇന്നലെ ഇവിടെ നിന്നാണ് കയറിപ്പോയത്. അപ്പം തിരിച്ച് നമ്മൾ ഇന്ന് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ജഗദീഷണ്ണനാണ് കേട്ടോ നമ്മളെ എല്ലാവരെയും ഈ ഒരു യാത്രയിൽ കൊണ്ടുവന്നത്. അപ്പം നമ്മൾ ഒരുപാട് ഉൾക്കാട്ടിലേക്ക് പോയപ്പോൾ ഒരുപാട് മൃഗങ്ങളെ നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ അതെല്ലാം നമ്മളെ വീഡിയോ ഭാഗത്തുണ്ട്. അപ്പോൾ അണ്ണാ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ യാത്ര?
അടിപൊളിയല്ലായിരുന്നോ? ഒരു കുഴപ്പമില്ലായിരുന്നു, സൂപ്പറല്ലേ?
അണ്ണാ എങ്ങനെ? മാമ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി ഞെട്ടില്ലേ?
അണ്ണാ എങ്ങനെയുണ്ടായിരുന്നു? പിന്നല്ല, അടിപൊളി യാത്രയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ എപ്പിസോഡ് കണ്ട എല്ലാവർക്കും അറിയാം നമ്മുടെ ഈ ഒരു യാത്ര എങ്ങനെയായിരുന്നു എന്നുള്ളത്. അപ്പോൾ എല്ലാവരും അരിപ്പയിലേക്ക് വരിക. നമ്മളിവിടുത്തെ ഈ ഒരു യാത്രയ്ക്ക് പോകേണ്ട സ്ഥലത്തിനെ കുറിച്ചിട്ടുള്ള ഈ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മളെ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ എഴുതിയേക്കാം. ഇവിടുത്തെ കോൺടാക്റ്റ് നമ്പറും കാര്യങ്ങളും എല്ലാം കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും ഒരു ബൈ പറഞ്ഞോ?
ബൈ.
ബൈ. അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ.
ഒന്നുകൂടെ അടിച്ചേറി വരും,
അത് നടിച്ചു കയറി വാ.
അടിച്ചേരി വാ, പിന്നല്ലാതെ.
പിന്നല്ല.
ഒന്നുകൂടെ അടിച്ചേറി.